അപ്പോൾ പൂനെയിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്ന് രണ്ട് ഒരു സ്ഥലത്ത് ഗാർഡൻ ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് പോകണം. അപ്പോൾ റൂട്ട് ഒരു മെയിൻ പ്രശ്നമാണ്. റൂട്ട് ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പതുക്കെ മുന്നോട്ട് പോയി. ഭയങ്കര ബ്ലോക്കാട്ടാ റോഡെന്ന് പറയുന്നത്, ഭയങ്കര ബ്ലോക്കാണ്. വണ്ടിക്കകത്ത് എ സിയുടെ ആവശ്യമില്ല, ഗ്ലാസ് ഇട്ടാലും അകത്ത് വരെ നല്ല തണുപ്പാണ്. റോഡ് റോഡിൻ്റെ ഇരുവശങ്ങളിലെ റോഡിൻ്റെ ഇരുവശങ്ങളല്ല, റോഡിൻ്റെ മധ്യത്തിൽ ഡിവൈഡറിലായിട്ട് മറ്റേ എണ്ണപ്പന പോലത്തെ മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചത്. അത് കൊള്ളാം, അടിപൊളി കേട്ടോ. സൈഡിനൊക്കെ നമുക്ക് സാധാരണ ചെറുകിട കച്ചവടക്കാരെ കാണാം. റോഡൊക്കെ നല്ല വീതിയാണ്, നല്ല അടിപൊളി വീതിയാണ് റോഡിനൊക്കെ. ആ അടിപൊളി അതിമനോഹരമായ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. സ്റ്റൈലായിട്ടുണ്ട് ആ ബിൽഡിങ്, അടിപൊളി സ്റ്റൈൽ. ആ മെട്രോയാണ് മുകളിൽ കൂടെ പോണത്. ആ മെട്രോ അടിപൊളി മെട്രോ മെട്രോ മെട്രോ. യാർവാഡ സ്റ്റേഷനാണ് മെട്രോയുടെ മെട്രോയുടെ സ്റ്റേഷനായി മുകളിൽ കാണാം.
In two hundred meters, keep right to continue on National Highway seven fifty-three.
ഒരു പാലത്തിലെത്തി.
Head south on National Highway seven fifty-three, National Highway nine sixty-one.
പാലത്തിൻ്റെ താഴെ ഒരു നദിയാണ്. വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ
In three hundred meters, continue straight.
വളരെ മോശപ്പെട്ട വെള്ളം തന്നെ.
മെട്രോ കാണാൻ നമുക്ക് മെട്രോ മെട്രോയുടെ പാലം, മെട്രോ പോകണം.
Continue straight.
Pune station വലതോട്ട് സോളാപ്പൂർ. Indian ആർമിയുടെ ടാങ്ക് ഇരിക്കുന്നുണ്ട്. അകലെ നമ്മളെ ദേശീയ പതാക, ഇന്ത്യൻ ദേശീയ പതാക, ആർമി ഏരിയ ഇത്.
പട്ടാളക്കാരില്ലേ?
നോക്കിയാണ് മുള മുള ഇങ്ങനെ വളഞ്ഞ് കിടക്കേട്ടാ. അടി മുള അടിപൊളിയാണ്.
പോവാനാ നിർത്താനാ ഉദ്ദേശിച്ചത്?
ആ കാണുന്ന വണ്ടി, ഈ കാണുന്ന വണ്ടിയുണ്ട്, ഇതെന്ന് പറയുന്നത് നമ്മളെ റോഡ് ക്ലീൻ ചെയ്യുന്ന വണ്ടിയാണ്. റോഡിൻ്റെ ആ റോഡിൻ്റെ ഭാഗങ്ങളും റോഡിൻ്റെ സെൻറ്ററിലൊക്കെ കിടക്കുന്ന അഴുക്കെല്ലാം അത് ക്ലീൻ ചെയ്ത് ഇപ്പോൾ വാക്വം ക്ലീനർ പോലെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഞാൻ നേരത്തെ തേനീച്ച പറഞ്ഞില്ലായിരുന്നു, അപ്പോൾ ആ തേനീച്ചയുടെ അതിവിടെ കണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, തേനീച്ച കൂ തേനീച്ച ആ കൂടുന്ന ഒരു തേനെടുത്ത് കണ്ട ഇതിങ്ങനെ റോഡ് സൈഡിൽ വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള തേൻ ഇതിൽ കിട്ടും. ഇവിടെ ആളിനെ കാണുന്നില്ല. തൊട്ടപ്പുറത്ത് ഒരാൾ നിൽപ്പുണ്ട്, അങ്ങോട്ട് പോവാം. ആ കുപ്പിയൊക്കെ റോഡിലേക്ക് വെച്ചേക്കേ, കൊള്ളാം. അപ്പുറത്തൊരു കട കാണുന്നുണ്ട്. അവിടെ ഒരു ബൈക്ക് ഇതേപോലെ തേനീച്ചയുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ നമുക്ക് കരിമ്പിൻ ജ്യൂസ് കൊള്ളാം. ഇത് വേറൊരു മോഡലാണ്, നമ്മളെ പഴയ ചെക്ക് മോഡലാണ്. നമ്മളെ എന്താ പറയുന്നത്, തേങ്ങയായിട്ടുന്ന ചെക്ക് മോഡല് കരിമ്പിൻ ജ്യൂസാണ്. കൊള്ളാം, നല്ല രസമുണ്ട്. ആ ഒരു മെഷീൻ കാണാൻ നല്ല കൊള്ളാം. നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്ത തന്നെ പലയിടത്തും നമ്മൾ വേറെ മെഷീനാണ് കണ്ടിട്ടുള്ളത് അല്ലേ? ഇത് വേറൊരു വെറൈറ്റി ഒരു മെഷീൻ. അപ്പുറത്തായിട്ട് നമുക്ക് മറ്റേ തേനിൻ്റെ ആളെ നിൽപ്പുണ്ടോ ചോദിക്കാം. പുള്ളി ബോട്ടിൽ തേനൊക്കെ നിറച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഒരാളുണ്ട് പുള്ളി. ബൈ കിത്തനെ ബൈ കിത്തനെ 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 one K G
One K G साढ़े आठ सौ रुपये, साढ़े आठ सौ।
സാഡേ ആട്ട് സോ റുപ്പീസ്. Okay okay. പുള്ളി ഒറിജിനൽ തേനൊക്കെ നിറച്ചിട്ടുണ്ട് നിൽക്കുകയാണ്. അപ്പുറത്തും ഉണ്ട്. വൺ കെ ജിക്ക് അവൻ പറഞ്ഞ റേറ്റ് എണ്ണൂറ്റി എൺപതാണ്. തേൻ ഒറിജിനൽ തേനാണ്. എന്തായാലും അതിൻ്റെ ആ ഒരു തോടോട് കൂടി കൊണ്ടുവന്നിട്ട് അതിൽ നിന്നാണ് തേനെടുത്ത് തരുന്നത്. രണ്ട് സൈഡിനും ഉണ്ട്. ഓക്കെ, എന്തായാലും കൊള്ളാം. അപ്പം നമ്മൾ പൂനെ സിറ്റിക്കകത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് Pune City. റോഡൊക്കെ അടിപൊളിയാണ്, നല്ല തിരക്കാണ് റോഡിൽ, എപ്പോഴും അടിപൊളി തിരക്കാണ്. അപ്പം അങ്ങനെ നമ്മൾ സിറ്റി ടൗൺ വഴിയൊക്കെ കറങ്ങി തിരിഞ്ഞ് പൂന റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിർത്തി. ഇപ്പോൾ പാർക്കിംഗ് ഏരിയ നിൽക്കുക. വണ്ടി കൊണ്ടൊന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്കിംഗ് ഏരിയ വന്നു. പാർക്കിംഗ് ഭയങ്കര ഒരു വിഷയമാണ് കേട്ടോ. ഈ മഹാരാഷ്ട്രയ്ക്കകത്ത് ഭയങ്കര ഒരു വിഷയം എന്ന് പറയുന്നത് പാർക്കിംഗ്. റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലോട്ടൊന്ന് പോവാം. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് എൻട്രൻസാണ് ഇപ്പം നമ്മൾ കാണുന്നത്, പൂന റെയിൽവേ സ്റ്റേഷൻ. കൊള്ളാം, ഒരു പ്രത്യേക മോഡൽ റെയിൽവേ സ്റ്റേഷൻ അല്ലേ? നമ്മളെ മുംബൈ സി എസ് ടി പോലെയൊന്നുമല്ല, വേറൊരു വെറൈറ്റി. നമ്മളെ ദേശീയ പതാക, മഹാത്മാഗാന്ധിജിയുടെ സ്റ്റാച്ചു അവിടെ കാണാം. ഗാന്ധിജിയുടെ സ്റ്റാച്ചു ആണ്. നമ്മളെ ദേശീയ പതാക പാറി പറക്കുകയാണ്. ഇപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിരവധി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കാൻ സമയമായി, സമയം ഒന്നര മണിയായി. അപ്പോൾ ഫ്രണ്ടിലോട്ട് നമ്മൾ നിൽക്കുക. പിന്നെ ഫുഡ് കഴിച്ചിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു പരിപാടിയായിട്ടാണ് നിൽക്കുന്നത്.
സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ട്രെയിനിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ കാണാം. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്. ഇതിനകത്ത് ആ ട്രെയിനിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. എവിടത്തേക്കുള്ള ട്രെയിൻ എത്ര ടൈമിന് വരും, എത്ര ടൈമിന് പുറപ്പെടും എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഈ ബോർഡിൽ തന്നെ. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് കൗണ്ടർ. പിന്നെ രാത്രി ഇവിടെ വന്ന നമ്മളിവിടെ വന്നിറങ്ങിയ രാത്രിയാണ്. രാത്രി വന്നിറങ്ങിയ സമയത്തെന്ന് പറയുന്ന ഈ മേഖലയെ കംപ്ലീറ്റ് കടകളാണ്. കടകളെന്ന് പറഞ്ഞാൽ ഹോട്ടലുകളാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തായിരിക്കും ക്യാൻറ്റീൻ വരുന്നത്. ഇത് പുറത്താണ് കൂടുതൽ. എന്താ നമുക്കിപ്പോൾ അവിടെ കാണാം പുറത്ത് ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ. പുറത്ത് ഒരുപാട് ക്യാൻറ്റീനുണ്ട്. അതൊരു സെപ്പറേറ്റ് ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. എന്താ canteen, veg biryani, egg biryani. അകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ടായിരിക്കാം പുറത്ത് കൊടുത്തിട്ടുള്ളതല്ലേ, അങ്ങനെ ആയിരിക്കാം. ഇത് പുറത്തുള്ള ക്യാൻറ്റീനാണ്. റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഈ ക്യാൻറ്റീൻ എല്ലാം പ്രവർത്തിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ടിറങ്ങുന്ന എൻട്രൻസാണ്. റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ അണ്ടർ പാസേ ഉണ്ട്. നമുക്ക് അതുവഴി പോകാം. അത് നിറയെ കടകളും കാര്യങ്ങളൊക്കെയാണ്. തൊട്ട് വെളിയിലായിട്ടും കുറച്ച് കടകൾ കാണാം. അകത്ത് ഒരുപാട് കടയുണ്ട് കേട്ടോ. ഇത് ഒരു അണ്ടർഗ്രൗണ്ട് പാസേജാണ്. ഇത് തൊട്ട് ഫ്രണ്ടിലായിട്ട് റെയിൽവേ സ്റ്റേഷൻ, അവിടെ നമ്മൾ ഇറങ്ങി വരുന്നത്. ഒരു അമ്പലത്തിലെന്തൊരു ഭജന അടക്കെയാണ്. അകത്ത് നിറയെ കടകളാണ് കേട്ടോ. മൊബൈലിൻ്റെ കാര്യങ്ങൾ, വാച്ച്, ഹെഡ്സെറ്റ്, ഷൂ, ബാഗ്, പല മോഡൽ മാലകളാണ്. വാച്ച് അടിപൊളി ഐസ് വാച്ച്, സ്റ്റൈല് വാച്ചുകളാണ്. ഓ ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കുക ആ ഇവിടം വരെ ഉള്ളൂ. കൊള്ളാം. ഗ്ലാസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കൂളിംഗ് ഗ്ലാസ്, പല മോഡൽ ബെൽറ്റ്, ഷൂ ഒക്കെ ഇഷ്ടം പോലെ. ഷൂവിൻ്റെ ഒരു വെറൈറ്റി തന്നെ നമുക്കിവിടെ കാണാം.
ഒരു കടയിൽ ഒരുപാട് കടകളുണ്ട്. ഒരു കടയിൽ വന്നപ്പോൾ ഒന്ന് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് ക്യാപ്പ്, തണുപ്പത്തൊക്കെ ഇവിടെ തണുപ്പുള്ളതിൻ്റെ പിന്നെ ക്യാപ്പ്. അടിപൊളി വാങ്ങിച്ചതാ. ലേഡീസിൻ്റെ നല്ല ഐറ്റംസ് കാണിക്കുക, ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും അല്ലേ? വജ്രമൊക്കെ വെച്ചുണ്ടാക്കിയ പോലെ ഇരിക്കുന്നത് അടിപൊളി. അകത്ത് ബെൽറ്റ് കാര്യങ്ങൾ ലേഡീസിൻ്റെ ഒരുപാട് വെറൈറ്റി ലേഡീസിൻ്റെ കേട്ടാ. ജെൻസിൻ്റെ cooling glass, cap, purse, perfume, headset. അപ്പോൾ റെയിൽവേ സ്റ്റേഷനെ കഴിഞ്ഞ് നമ്മൾ ഇപ്പോഴും നമ്മളെ താമസ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഇവിടെ ചില ഭാഗങ്ങളിൽ ചില ഏരിയകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ബാംഗ്ലൂർ സിറ്റിയുടെ ഒരു എഫക്റ്റാണ് വരുന്നത്. ഇതേ കണ്ട ബാംഗ്ലൂർ സിറ്റി, മിക്ക സ്ഥലങ്ങളും ബാംഗ്ലൂർ സിറ്റി പോലെ ഇരിക്കുക. റോഡിൽ കൂടെ ഒരാൾ കുതിരപ്പുറത്ത് ഇങ്ങനെ പോവുക, അടിപൊളി. അപ്പോൾ നമ്മൾ പൂനെയിലൊരു ബ്രിഡ്ജ് കയറി ഇങ്ങനെ പൂനെ ടൗൺ വിട്ട്, ടൗൺ ടൗൺ വിട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ടൗണിൽ കൂടെയുള്ള യാത്ര തന്നെയാണ്.
In three hundred meters, merge with Ghorpadi Road. In six hundred meters, destination.
ഇത് Manjeri, പൂനെയിലെ മഞ്ചേരി ബുദ്റോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന ചെറിയൊരു ഫ്ലാറ്റിലാണ്.
Head east on Manjeri Road, toward Manjari Road.
അപ്പോൾ അത് കാണിക്കാം. ഒരു കൊച്ചു ടൗണാണിത്,
Turn left toward Manjari Road, toward Manjari Road, then make a U-turn.
നല്ലൊരു ടൗണായത്.
Turn right onto Manjari Road, toward Manjari Road. Head east on Manjari Road, toward Manjari Road, then turn right. Turn right toward Manjari Road, toward Manjari Road. In two hundred meters, turn right onto forty feet Road, S N B P School Road.
Manjeri ടൗണാണ്.
ഇവിടെ രാജസ്ഥാൻ, ടേസ്റ്റ് ഓഫ് രാജസ്ഥാൻ, അവിടെ ഒന്ന് കയറി നോക്കാം. അവിടെ ഈ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെയാണ്, അന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. തൊട്ട് ചേർന്ന് ഒരു ടീ ഷോപ്പ്, ഒരു ജ്യൂസ് സെൻ്ററൊക്കെ ഉണ്ട്. ഇപ്പം രാജസ്ഥാനി, ടേസ്റ്റ് ഓഫ് രാജസ്ഥാൻ, ഇത് ഫ്രൂട്ട്സ് വെച്ചുള്ള ഐറ്റംസാണ്. ഈ ഫ്രൂട്ട്സ് അതിൻ്റെ പടങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മളിത് വാങ്ങിയിട്ടുണ്ട്, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജ്യേഷ്ഠനാണ് ഇതിൻ്റെ ആള്. ആ ഫ്രീസറിൻ്റെ അകത്ത് ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കട്ടെ. പല ഫ്ലേവറാണ്, പല ഐറ്റംസാണ്. You flavour
Custard, custard.
Next
Next gulkand, sugar free, chocolate, mango, अंजीर, बादाम शेक, बादाम शेक।
ബദാം, ബദാം ഷേക്ക്,
हाँ, इधर देखो, सीताफल, राजभोग, मलाई, केसर ने अंजीर, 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 हाँ, दिस अंजीर।
അഞ്ചീർ, അഞ്ചീർ, ഓ അഞ്ചീർ. You आपका नाम?
मेरा नाम Naresh Dewasi.
ये Rajasthan?
Yes, Rajasthan.
Okay, Rajasthan.
Test for Rajasthan. Yes.
ചേട്ടൻ രാജസ്ഥാനിലാണ്. ചേട്ടൻ ഇവിടെ മഞ്ചേരിയിൽ വന്ന പൂനെ മഞ്ചേരി, മഞ്ചേരി എന്ന് പറയുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എട്ട് കിലോമീറ്ററാണ് ഈ മഞ്ചേരിയിലുള്ളത്. ഇവിടെ വന്ന അടിപൊളി ഷോപ്പ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ തൊട്ട് ചേർന്നൊരു മാള കാണാം. മാള, അവിടെ ജിംനേഷ്യം, മറ്റുള്ള കാര്യങ്ങൾ. തള്ളുവണ്ടിയിൽ നമ്മൾ ചായ കുടിക്കുന്ന മറ്റേ ചെറിയ കപ്പിട്ട് വിൽക്കുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അടിപൊളിയാണ്. അത് നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈമാണിത്. പുള്ളി എൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ വെറൈറ്റിയുടെയും പേരും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് ഇത് ഷുഗർ ഫ്രീ എന്നാണ് പറയുന്നത്. ഷുഗർ ഫ്രീ, അത് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാവുന്നൊരു ഐറ്റംസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.